പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് 53 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച എം.ടി. വാസുദേവൻ നായരുടെ പേര് നാമകരണം ചെയ്ത പുതിയ കോൺഫറൻസ് ഹാളിന്റെയും നവീകരിച്ച ഫ്രണ്ട് ഓഫീസിന്റെയും ഉദ്ഘാടനവും വികസനരേഖ പ്രകാശനവും നടന്നു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഫ്രണ്ട് ഓഫീസ് എത്ര മനോഹരമാണ് എന്നതിലല്ല കാര്യം, അവിടെ വരുന്നവരുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കുന്നു എന്നതിലാണ് കാര്യം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് കഴിയും. സർക്കാർ ആഗ്രഹിക്കുന്നത് ആരും ഓഫീസുകളിലേക്ക് വരാതെ തന്നെ കാര്യങ്ങൾ നടക്കണം. ഇപ്പോൾ കെ സ്മാർട്ട് വന്നു, വ്യവസായത്തിന് കെ സ്വിഫ്റ്റ് ഉണ്ട്. ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കാൻ ഇപ്പോൾ ഓഫീസിൽ പോകണ്ട, മൊബൈലിൽ അടയ്ക്കാം. റവന്യൂ ടാക്സ് മൊബൈലിൽ അടയ്ക്കാം. ലക്ഷറി ടാക്സ് മൊബൈലിൽ അടയ്ക്കാം. പഞ്ചായത്തിന്റെ ടാക്സ് അടയ്ക്കാം. പഞ്ചായത്തിന്റെ ലൈസൻസിനുള്ളത് ഇപ്പോൾ നേരെ കെ സ്മാർട്ട് വഴി വയ്ക്കാം. ഇപ്പോൾ തുടക്കമായതുകൊണ്ട് ചിലർക്ക് വന്നാലും മുഖം കാണണ്ടേ എന്ന ചിന്ത ചില ഉദ്യോഗസ്ഥന്മാർക്ക് അപൂർവമായിട്ടുണ്ടായെന്ന് വരാം. അതും ഒഴിവാക്കി നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന, കയ്യിലിരിക്കുന്ന മൊബൈൽ കൊണ്ട് എല്ലാ കാര്യവും നടക്കണം. അപ്പോൾ പിന്നെ സുതാര്യമായിരിക്കും, വേറെ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാടെന്നുള്ളത്. ഇവിടെ വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങൾ പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി. ടൂറിസം ഉൾപ്പെടെ കൃഷി, അതിന് പുതിയ പദ്ധതി ബഹുമാനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ അദാലത്തിൽ അതിന് അംഗീകാരം കിട്ടിയ കാര്യവും അവർ സൂചിപ്പിക്കുകയുണ്ടായി. ടൂറിസം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. അത് നൂലാമാല പരിഹരിക്കാൻ ഒരു പിൽഗ്രിം ടൂറിസം ആക്കിയാണ്. പിന്നെ ദേവസ്വത്തിന്റെ സ്ഥലമായി, പഞ്ചായത്തിന്റെ പദ്ധതിയുമായി അത് ആ രൂപത്തിൽ മാറ്റിയാൽ ഒരു പക്ഷേ കുറച്ചുകൂടി എളുപ്പമായിരിക്കും എന്ന് സൂചിപ്പിക്കുകയുണ്ടായി.
എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Romy baby, secretary K S. Suresh, block panchayat president Sudha Dileep, ജില്ലാ പഞ്ചായത്ത് അംഗം P K. Davis, vice president A P. Vidyadharan, വികസനകാര്യ standing committee chairman Renuka A N., ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സംഗീത അനീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുമിത ദിലീപ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഐവിൻ ഗോഡ്വിൻ ഡിസൽവ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.